നൽകിയത്. ഇനി ദേശീയ തലത്തിൽ തന്നെ ഇന്ന് സംഭവിച്ച മറ്റൊരു വാർത്ത, വരുൺ ഗാന്ധി ബിജെപി വിട്ടേക്കുമെന്ന് റിപ്പോർട്ട്. പിലിഭിത്തിൽ സമാജ്വാദി പാർട്ടി ടിക്കറ്റിൽ വരുൺ ഗാന്ധി മത്സരിക്കുമെന്നാണ് റിപ്പോർട്ട്. 2 വർഷമായി bjp നേതൃത്വവുമായി അകൽച്ചയിലാണ് വരുൺ ഗാന്ധി. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി. ബൽറാം, bjpയുടെ നയങ്ങളെ തന്നെ തുറന്ന് എതിർക്കുന്ന വരുൺ ഗാന്ധി ഒരു കാലത്തൊക്കെ ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹം അത് സ്ഥിരം ആക്കുന്നു. അദ്ദേഹം പാർട്ടി വിടാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു, കോൺഗ്രസിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ കഴിഞ്ഞ കുറേ കാലങ്ങൾക്ക് മുൻപൊക്കെ കേട്ടതാണ്. ഇപ്പോൾ സമാജ്വാദി പാർട്ടിയിലേക്കാണ് എന്നത് ഉറപ്പിക്കാമോ?
അനുജ, bjp നേതൃത്വവുമായി വരുൺ ഗാന്ധി അടുത്ത ബന്ധമല്ല ഏറെക്കാലമായി പുലർത്തുന്നത്. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ തലത്തിലേക്ക് എത്തിയത് മുതൽ തന്നെ ആ ഒരു അകൽച്ച ഏതാണ്ട് പ്രകടമാണ്. 2017 അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉത്തർപ്രദേശിൽ പരിഗണിക്കപ്പെട്ടിരുന്നു ആദ്യഘട്ടത്തിലെങ്കിൽ പിന്നീട് പൂർണ്ണമായും തഴയപ്പെടുകയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം പിന്നീട് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മാതാവ് മേനകാ ഗാന്ധിക്കും മന്ത്രിപദം ഉൾപ്പെടെ നിഷേധിക്കപ്പെട്ട സാഹചര്യമുണ്ട്. ഇതിന് ശേഷമുണ്ടായി കഴിഞ്ഞ 5 വർഷങ്ങളിൽ, പ്രത്യേകിച്ചും കഴിഞ്ഞ 2 വർഷത്തോളമായി bjp നേതൃത്വത്തെ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ തുറന്നെതിർക്കുന്നുണ്ട് വരുൺ ഗാന്ധി സമൂഹ മാധ്യമങ്ങളിലൂടെ. ഇതിന്റെ തുടർച്ചയായാണ് പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി അടക്കമുള്ളവരുമായി പലയിടങ്ങളിലും അനൗദ്യോഗികമായ കൂടിക്കാഴ്ചകൾ നടന്ന ഘട്ടത്തിലാണ് വരുൺ കോൺഗ്രസിലേക്ക് എന്ന അഭ്യൂഹങ്ങൾ ഉയർന്നത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി bjp നടത്തിയ ആഭ്യന്തര സർവേയുടെ റിപ്പോർട്ട് പുറത്തു വന്ന ഘട്ടത്തിൽ മണ്ഡലവുമായി ബന്ധമില്ലാത്ത MP-മാരുടെ പട്ടികയിൽ വരുൺ ഗാന്ധിയുടെ പേര് ഉൾപ്പെട്ടിരുന്നു. അതോടെയാണ് അദ്ദേഹത്തിന് ഇത്തവണ സീറ്റ് നിഷേധിക്കപ്പെടും എന്ന അഭ്യൂഹങ്ങൾ പടർന്നത്. എന്നാൽ അത്തരത്തിൽ ഒന്നുണ്ടായിക്കഴിഞ്ഞാൽ അതിനെ നേരിടാൻ അദ്ദേഹം തയ്യാറായിരിക്കുന്നു. bjp വിട്ടുകൊണ്ട് അദ്ദേഹം സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി പീലിബത്തിൽ തന്നെ തന്റെ സിറ്റിംഗ് മണ്ഡലമായ പീലിബത്തിൽ മത്സരിക്കും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇക്കാര്യത്തിൽ അദ്ദേഹം ഇപ്പോൾ തുറന്ന പ്രതികരണത്തിന് തയ്യാറല്ല. bjp നേതൃത്വവും ഇക്കാര്യത്തിൽ പ്രതികരണത്തിന് തയ്യാറല്ല. bjp seat നിഷേധിക്കുകയാണെങ്കിൽ അദ്ദേഹം പീലിബത്തിൽ മത്സരിക്കും എന്ന ഉറപ്പാണ്. 1999 മുതൽ ഇങ്ങോട്ട് ഇതുവരെയും മേനകാ ഗാന്ധിയും വരുൺ ഗാന്ധിയും മാത്രമാണ് പീലിബത്ത് മണ്ഡലത്തിൽ നിന്നും വിജയിച്ച് ലോക്സഭയിൽ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പീലിബത്തിൽ നിന്നും ഏതു പാർട്ടിയിൽ മത്സരിച്ചാലും ജയിക്കുമെന്ന ഉറച്ച വിശ്വാസമുണ്ട്. കഴിഞ്ഞ തവണ 57% വോട്ടുകൾ നേടിയാണ് അദ്ദേഹം വിജയിച്ചത്. ഇതെല്ലാം തന്നെയാണ് ഈ ഇത്തരത്തിലൊരു ആത്മവിശ്വാസത്തിന് കാരണവും. അതേസമയം ഇന്ത്യ സഖ്യം പ്രധാനമായും സമാജ്വാദി പാർട്ടി BJPക്ക് കനത്ത ഒരു പ്രഹരം ഇതിലൂടെ നൽകാമെന്നാണ് കണക്കാക്കുന്നത്. പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസുമായി അദ്ദേഹം അകന്നു നിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമായും അടുത്ത ബന്ധം വ്യക്തിപരമായി വരുൺ ഗാന്ധി പുലർത്തുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ട്. ഇവരുടെ കൂടി ഒരു അഭ്യർത്ഥന അല്ലെങ്കിൽ ഇടപെടലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് വരുൺ നീങ്ങിയത് എന്നാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം.
ശരി
അനുജ.
വരുൺ ഗാന്ധി ബിജെപി വിടുന്നു എന്ന അഭ്യൂഹമാണ് നിലവിൽ പ്രചരിക്കുന്നത്. പിലിഭിത്തിൽ നിന്ന് തന്നെ അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ സമാജ്വാദി പാർട്ടി ടിക്കറ്റിലാകും മത്സരിക്കുക. എന്നാൽ ഇതിലൊന്നും ഔദ്യോഗിക സ്ഥിരീകരണമായിട്ടില്ല എന്നാണ് ബൽറാം നെടുങ്ങാടി നൽകിയ വിവരം.